ഇടയശ്രീ ഫാദർ മാത്യു കുഴിമലയിൽ. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. ഉൽപ്പത്തി 3:19 എന്ന തിരുവചനം പോലെ അധ്വാനിച്ച് ജീവിക്കാൻ യോഗിക്കപ്പെട്ടവരാണ് ഓരോ മനുഷ്യനും. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ, 2 തെസ്സലോനിക്യ 3:10 എന്ന തിരുവചനവും നാം ഓർക്കേണ്ടതാണ്. മനുഷ്യർ പലവിധത്തിൽ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. ചിലർ ശാരീരികമായി അധ്വാനിക്കുന്നു, ചിലർ മാനസിക ഭൗതിക കഴിവുകൾ ഉപയോഗിച്ച് അധ്വാനിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ആത്മീയ മേഖലയിൽ അധ്വാനിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. ആത്മീയ മേഖലയിലെ പ്രവർത്തനങ്ങൾ ചുരുക്കം ചിലർ അധ്വാനമായി പരിഗണിച്ചു കാണുന്നില്ല. ഇങ്ങനെയുള്ളവരാണ് അന്യൻ്റെ വിയർപ്പ് കൊണ്ട് ജീവിക്കുന്നവരെന്ന് സമർപ്പിതരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒക്കെ അധിക്ഷേപിക്കുന്നത്. ചില വിദേശ രാജ്യങ്ങളിൽ ആത്മീയ ശുശ്രൂഷയെ ജോലിയായി പരിഗണിച്ച് മത ശുശ്രൂഷകർക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നു എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഫാദർ മാത്യു കുഴിമലയിൽ അന്യൻ്റെ വിയർപ്പ് കൊണ്ട് ജീവിക്കുന്നു എന്ന അധിക്ഷേപം ഒട്ടും കേൾക്കേണ്ടി വരില്ല. കാരണം ശാരീരികമായി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പുരോഹിതനാണ് മാത്യു കുഴിമലയിൽ. കാർഷിക പ്രവർത്തനങ്ങൾ ഉല്ലാസമായി കണ്ട് ഏറ്റവും ഇഷ്ടത്തോടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി. തളിപ്പറമ്പ് സെൻറ്റ് പോൾസ് ദേവാലയത്തിലും സ്കൂളിലും നിയമിതനായത് മുതലാണ് മാത്യു അച്ഛൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ പൊതുശ്രദ്ധയിലേക്ക് വരുന്നത്. കുറഞ്ഞ സ്ഥലത്ത് വ്യത്യസ്തമായ കൃഷികൾ, നെല്ല്, പയറ്, വെള്ളരി, മഞ്ഞൾ, ഇഞ്ചി, കപ്പ, വാഴ, വെണ്ട തുടങ്ങിയവ കൃഷി ചെയ്തിരുന്നു. കൃഷി ചെയ്യുക മാത്രമല്ല, ദേവാലയത്തിലും സ്കൂളിലും വിശേഷ അവസരങ്ങളിൽ കാർഷിക വിഭവങ്ങൾ പാചകം ചെയ്ത് വിതരണവും ചെയ്തിരുന്നു. വിളവെടുത്ത നെല്ലുകൊണ്ട് പാച്ചോർ നേർച്ച, കപ്പ കൊണ്ട് ബിരിയാണി, പച്ചക്കറികൾ കൊണ്ട് സാമ്പാർ തുടങ്ങിയ ഉദാഹരണങ്ങളുണ്ട്. നിയമം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞതുപോലെ കുഴിമലയച്ഛൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് പലതുണ്ട് കാര്യങ്ങൾ. സ്കൂൾ മാനേജറായി സേവനം ചെയ്തിരുന്നത് കൊണ്ട് തന്നെ അച്ഛൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ സ്കൂളിലെ കുട്ടികൾക്ക് കാണുന്നതിനും പഠിക്കുന്നതിനും പ്രചോദനമായി തീരുകയാണ്. അതുപോലെ ദേവാലയ സംബന്ധമായി അധ്വാനത്തിൻ്റെ സന്ദേശം പകരുന്നതിനും ഇടവക പ്രവർത്തനങ്ങൾക്കും സ്കൂളിലും പദ്ധതി ധനശേഖരണത്തിന് സഹായകമായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നീട് മട്ടന്നൂരിലെ ഗ്രേസ് ഇന്റർനാഷണൽ സ്കൂളിൽ നിയമിതനായപ്പോഴും കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. നീലേശ്വരം സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിലും ദേവാലയത്തിലും നിയമിതനായപ്പോഴാണ് വിപുലമായ കാർഷിക പ്രവർത്തനങ്ങളിൽ മാത്യു അച്ഛൻ മുഴുകിയത്. കൃഷി ചെയ്യുക, ഞായറാഴ്ചകളിൽ കാർഷിക വിഭവങ്ങൾ വിതരണം ചെയ്യുക, ഇഷ്ടത്തോടെ തരുന്ന സംഭാവനകൾ സ്വീകരിച്ച് ദേവാലയത്തെ സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് ഒരു ശൈലിയായത് നീലേശ്വരത്ത് വെച്ചാണ്. എല്ലാവർക്കും എല്ലാ തരത്തിലും വെല്ലുവിളിയായ കൊറോണ കാലം മാത്യു അച്ഛൻ അതിജീവിച്ചത് കൃഷി കൊണ്ടാണെന്ന് സൗഹൃദ സംഭാഷണത്തിൽ പറഞ്ഞത് ഓർക്കുന്നു. നിരുവമ്പ്രം സെൻറ്റ് അസീസി ദേവാലയത്തിലും സ്കൂളിലും നിയമിതനായപ്പോഴും ഇത്തരം കാർഷിക പ്രവർത്തനങ്ങൾ അനസ്യൂതം തുടരുകയാണ്.
കാടുപിടിച്ച് വെറുതെ കിടന്നിരുന്ന പള്ളി പരിസരം വൃത്തിയാക്കി കൃഷി ചെയ്ത് ഹരിതാഭമാക്കുക മാത്രമല്ല, വിലയിടാതെ കൊടുക്കുന്ന കാർഷിക വിഭവങ്ങളുടെ സംഭാവനകളിലൂടെ പല പദ്ധതികളും ചെയ്യുന്നത് നെരുവമ്പ്രത്തും തുടർന്നു. ഈയടുത്ത് നെരുവമ്പ്രം അസീസി സ്കൂളിൽ നിർമ്മിച്ച ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ ഇത്തരത്തിൽ സ്വരൂപിച്ച പണത്തിൻ്റെ വലിയ പങ്കുണ്ട്. രാവിലെയും വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും നന്നായി വിയർത്ത് അധ്വാനിക്കുമ്പോൾ ശാരീരിക മാനസിക ഉല്ലാസത്തോടൊപ്പം സ്കൂൾ ദേവാലയ പരിസരങ്ങൾ വൃത്തിയാവുകയും കൃഷിയുടെയും വിഷരഹിത ഭക്ഷണത്തിൻ്റെ സ്വമാതൃക വളരെ പേർക്ക് പകർന്നു കൊടുക്കുന്ന അജപാലന ശൈലി രൂപപ്പെടുത്താനും കഴിയുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ഇതിൻ്റെ സ്ഥിരീകരണമാണ് ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം 1-ന് ഏഴോം ഗ്രാമപഞ്ചായത്തിൽ മികച്ച കർഷകരിൽ ഒരാളായി ഫാദർ മാത്യു കുഴിമലയിലിനെ പൊതുവേദിയിൽ ആദരിച്ചത്. അധ്വാനത്തിൻ്റെയും നന്മയുടെയും സന്ദേശം പകരുന്ന ഫാദർ മാത്യു കുഴിമലയിലിൻ്റെ കാർഷിക പ്രവൃത്തികൾ അനസ്യൂതം തുടരട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 8-ാം വാക്യം പറയുന്നത് പോലെ 100 മേനി ഫലം പുറപ്പെടുവിക്കട്ടെ.